സംഭവം എന്താണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഇനിയാണ് നടന്ന് നോക്കിക്കോ, സംഭവം കണ്ടോ. അപ്പം ഓക്കെ സാറേ, നമ്മൾ ഇന്നൊരു അമ്മാവ് ഊത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പം ഇത് ഭയങ്കര സൗണ്ടിൽ കേൾക്കുന്ന ഒരു ഊത്തുണ്ടല്ലോ, ആ ഇത് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ അമ്മാവൻ ഊത്തെന്നാണ് പറയുന്നത്. നമുക്കിതിന് വേണ്ട ആവശ്യമായിട്ട് വേണ്ടതാണ് രണ്ട് പി വി സി പൈപ്പ്, ഒരു ബലൂൺ. ബലൂൺ ഇത് മാത്രം മതി. നമ്മുടെ അടുത്തിരിക്കുന്നവരെ ചെവി അടിച്ചു പോകുന്ന രീതിയിൽ നമുക്ക് ആ നല്ല സൗണ്ടിന് തന്നെ നമുക്ക് ഈ ഒരു ഊത്ത് സെറ്റ് ചെയ്തെടുക്കാം. ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ബലൂൺ ഈ ഇതിനകത്തോട്ട് നമ്മൾ കയറ്റി കൊടുക്കണം. നമ്മൾ ചെറിയ പി വി സി പൈപ്പിനകത്തോട്ട് കയറ്റി കൊടുക്കണം. നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വലിയ പി വി സി പൈപ്പ് ഇതിനകത്തോട്ട് ഇങ്ങനെ പെതുക്കെ സംഭവം സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആയി. സംഭവം എന്താണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഇനിയാണ് നടന്ന് നോക്കുക, സംഭവം കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തെങ്കിലും നമ്മളിതാണ്ട് ചെറിയൊരു ഇൻസുലേഷൻ ടൈപ്പ് എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതാണ് നോക്കിക്കോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംഭവം ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞ്. ഇതാണ് നമ്മുടെ കണ്ട, ഇതാണ് നമ്മുടെ അമ്മാവനൂത്ത്. സംഭവം സെറ്റാണ്. ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ നോക്കിക്കോ. ഇത് കണ്ട, നമ്മുടെ അടുത്തിരിക്കുന്നവരെ ചെവി അടിച്ചു പോകുന്ന അത്രയും സൗണ്ടാണ്. സംഭവം അടിപൊളിയാണ്. ചെയ്ത് നോക്ക്. നിസ്സാരപ്പെട്ട സംഭവങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, ഒന്ന് ചെയ്ത് നോക്ക്, സംഭവം സെറ്റായിരിക്കും. ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ നമ്മൾ.